നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങി അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കി മാറ്റിയതിന് ശേഷം നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ചാണ്. അതായത് നമുക്ക് ഫോളോവേഴ്സിനെ കിട്ടുന്നില്ല. നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ കാര്യം, ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങി അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഫേസ്ബുക്കിലെ കുറേ ഗ്രൂപ്പുകളുണ്ട് ഫോളോവേഴ്സിനെ ലഭിക്കുന്നത്. ആ ഗ്രൂപ്പിൽ കൊണ്ടൊരു പോസ്റ്റ് ഇടും, ഞാൻ ഇവിടെ പുതിയ ഒരാളാണ്, നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ ഞാൻ തിരിച്ചും ഫോളോ ചെയ്യാം. സ്വാഭാവികമായിട്ടും ഇഷ്ടം പോലെ അങ്ങനെയുള്ള ആൾക്കാരുള്ള ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ അവർ നമ്മളെ ഫോളോ ചെയ്യും, നമ്മൾ അവരെയും ഫോളോ ചെയ്യും. അതിനുശേഷം വരുന്നൊരു പ്രശ്നമാണ്, നമുക്ക് ഫോളോവറിന്റെ എണ്ണം കൂടും, പക്ഷേ നമ്മളിടുന്ന പോസ്റ്റുകൾക്ക് അതിനനുസരിച്ച് എൻഗേജ്മെന്റ് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഇരുന്ന് ചിന്തിക്കും, ഇവരാരും എന്താ നമുക്ക് ലൈക്ക് ചെയ്യാത്തത്, നമ്മുടെ കമന്റ് ചെയ്യുന്നില്ലല്ലോ, നമുക്ക് എൻഗേജ്മെന്റ് കിട്ടുന്നില്ലല്ലോ എന്ന്. അതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, അവര് നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ട്, ഇപ്പൊ നമ്മളോ അവരോ നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടല്ല നമ്മൾ അവരെ ഫോളോ ചെയ്യുന്നത്, അവർ നമ്മളെ ഫോളോ ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ഫോളോ ചോദിച്ച് വാങ്ങിയേക്കുവാണ്. അതിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ കാണും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അതിനോട് എൻഗേജ് ചെയ്യത്തില്ല. അപ്പൊ നമ്മളാണെങ്കിൽ ഒരു പേജ് ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്യുന്നത് ഫോഴ്സ് ചെയ്ത് ഫോളോ ചെയ്യുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതാണ് ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ, അല്ലെങ്കിൽ ഫോളോവേഴ്സ് നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് വരുന്ന ഫോളോവേഴ്സിനെ കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് റീല് പോസ്റ്റ് ചെയ്യുക. നമ്മുടെ പേജ് എന്തുമായി ബന്ധപ്പെട്ടാണോ ഡെയിലി അതുമായി ബന്ധപ്പെട്ട് 2 റീൽസ് ഇടുക. ഫേസ്ബുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് നൽകുന്നത് ഈ റീൽസിനാണ്. അതുകൊണ്ട് തന്നെ റീൽസ് വഴി ഫോളോവേഴ്സിന്റെ എണ്ണം ഉറപ്പാണ് കൂടും. അങ്ങനെ കിട്ടുന്ന ഫോളോവേഴ്സിന്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്, അവർ നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ നമ്മുടെ പേജ് ഫോളോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഇടുന്ന പോസ്റ്റുകളൊക്കെ അവരിലേക്കും എത്തും, അവരത് തിരിച്ച് എൻഗേജ് ചെയ്യുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫേസ്ബുക്ക് പേജ് ആവട്ടെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ അക്കൗണ്ട് ആവട്ടെ, നമ്മൾ എന്ത് കണ്ടന്റ് ആണോ ആ കണ്ടന്റുമായി ബന്ധപ്പെട്ട കുറേ ഗ്രൂപ്പുകൾ ഫേസ്ബുക്കിലുണ്ടാവും. ആ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്താണോ പോസ്റ്റ് ആയിട്ട് ചെയ്യുന്നത് ആ കണ്ടന്റ് അവിടെ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യുക. ഒരിക്കലും നമ്മുടെ ഒരു പോസ്റ്റ് എടുത്ത് ആ ഗ്രൂപ്പുകളിൽ കൊണ്ട് ഷെയർ ചെയ്യരുത്. അവിടെ കൊണ്ട് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യുക. അവിടെ നമ്മുടെ കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പാണ്, അതിലെ മെമ്പേഴ്സ് എല്ലാം ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നവരാണ്. സ്വാഭാവികമായി നമ്മളിടുന്ന കണ്ടന്റുകൾ അവർ ലൈക്കും കമന്റും ഒക്കെ ചെയ്യും. അങ്ങനെ ലൈക്ക് ചെയ്യുന്ന സമയം ആ ലൈക്കിൽ ക്ലിക്ക് ചെയ്യുക. വലത്തെ അറ്റത്തായിട്ട് ഇൻവൈറ്റ് എന്ന് പറയും, നമ്മുടെ പേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. ആ ഇൻവൈറ്റ് കൊടുക്കുക. അങ്ങനെ ഇൻവൈറ്റ് കൊടുക്കുമ്പോൾ നമ്മളൊരു 100 പേരെ ഇൻവൈറ്റ് ചെയ്താൽ ഒരു 80% പേരും അത് അക്സെപ്റ്റ് ചെയ്യും. കാര്യം അങ്ങനെയുള്ള കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവരെ നമ്മൾ ഫോഴ്സ് ചെയ്ത് ലൈക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ളതല്ല, അവർ സ്വാഭാവികമായി അവരിഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്തതാണ്. അവർക്ക് ഇങ്ങനെയുള്ള കണ്ടന്റ് ഇഷ്ടമായതിനാൽ തന്നെ അവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കിട്ടുന്ന ഫോളോവേഴ്സും ഉള്ള പ്രയോജനം, അവർ നമ്മൾ ഇടുന്ന കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അവർ കൂടുതൽ പോസ്റ്റുകൾ ഇടുമ്പോൾ അതിനൊക്കെ എൻഗേജ് ചെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ഫോളോവേഴ്സിനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഫോളോ, അത് എണ്ണം കൂട്ടാം, നിങ്ങൾ ഫോളോ ചെയ്യൂ ഞാനും ഫോളോ ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ കിട്ടിയാൽ അത് നമുക്ക് എണ്ണം കാണിക്കാം, എൻ്റെ പേജ് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടെന്നോ. പക്ഷേ നമുക്കൊരു കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓൺ ആയി കഴിയുമ്പോൾ നമുക്കതനുസരിച്ച് ആ ഫോളോവേഴ്സിനനുസരിച്ച് റീച്ചും കിട്ടത്തില്ല. അപ്പം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന് ലൈക്ക് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ കിട്ടുന്ന ഡെയിലി വരുമാനം വളരെ കുറവായിരിക്കും. അപ്പം നമ്മൾ ചിന്തിക്കുന്ന ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടായിട്ട് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. നമ്മളിങ്ങനെ പെയ്ഡായിട്ട് അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി മേടിക്കുന്നതും നമ്മളെ നാച്ചുറലായിട്ട് ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. അപ്പം റീൽസ് പോസ്റ്റ് ചെയ്യുക, ഗ്രൂപ്പുകളിൽ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യരുത്. എന്നിട്ട് നമ്മളിടുന്ന ഇതിൽ ഇൻവൈറ്റ്, നമുക്ക് കിട്ടുന്ന ലൈക്കിനനുസരിച്ച് നമ്മൾ ഇൻവൈറ്റ് കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്താൽ 100% ഇത് പെട്ടെന്നൊന്നല്ല, ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാട്ടിലും reach നമ്മുടെ പേജിന് കിട്ടും.